മറ്റേ നീ മുച്ചുഴിയൻ പോലെ അങ്ങനെ കുറേ കഥകളുണ്ടല്ലോ, അതൊന്നും ഞാൻ പറയാൻ ഇവിടെ അല്ലെങ്കിൽ പത്മഭൂഷൺ കിട്ടി എന്നുള്ളതോ അതൊന്നുമല്ല ഇവിടെ പറയാൻ പോകുന്ന ചില കാര്യങ്ങളിൽ അതൊന്നും വരുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതിനെ നറേറ്റീവ് വേറെ നിലയ്ക്കാണ് പണിത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഈ മൂന്ന് പേർക്കും പൊതുവായിട്ടൊരു വേഷം എന്ന് പറഞ്ഞാൽ വെള്ളത്താടിയാണ്. ഇപ്പോൾ കത്തിവേഷം കെട്ടായകയില്ല കീഴ്പ്പടം കുമാരൻ നായരും ചാത്തുണ്ണി പണിക്കരും എന്നുണ്ടെങ്കിലും അവർ വെള്ളത്താടികളാണ്. ബാക്കി വേഷങ്ങൾ കുറച്ച് പിന്നാക്കാണ്. കാരണം അങ്ങനെ പച്ച കെട്ടിയിരുന്ന ആളല്ല ചാത്തുണ്ണി പണിക്കർ. രാമൻകുട്ടി നായരാശാനും പച്ചയിലധികം പ്രശസ്തി നേടിയ ആളല്ല. പക്ഷെ പലരും പറയാറുള്ളത് അദ്ദേഹത്തിൻ്റെ കോട്ടയം കഥകളിലെ നായകന്മാരെ പോലെ പിന്നെ ആരും ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടി. അപ്പോൾ ഈ മൂന്ന് വേഷങ്ങളിൽ ഈ മൂന്ന് തരം അപ്രോച്ചുകൾ എങ്ങനെ വന്നു എന്നുള്ളത് നോക്കാം. അതിൽ നമുക്ക് ആദ്യം ഒരു വേഷം എടുത്തു കഴിഞ്ഞാൽ കല്യാണ സൗഗന്ധികത്തിലെ ഭീമൻ, കല്യാണ സൗഗന്ധികത്തിലെ ഹനുമാൻ, വെള്ളത്താടികൾ മൂന്ന് ഹനുമാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹനുമാനിൽ ഈ നമ്മൾ ഇന്നും വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ തപസ്സിനിരിക്കുന്ന ഹനുമാൻ അറിയാം, സൗഗന്ധികത്തിലെ ഹനുമാന് തിരനോക്കില്ല, നേരെ തിരശീല മാറ്റിയിരിക്കുക ചെയ്യാം. തിരനോക്കിനെ കൊട്ട് നടക്കും, പക്ഷെ പിന്നീട് തുടർന്ന് തിര നോക്കുന്നതിന് പകരം തിരശീല മാറ്റി തപസ്സിലിരിക്കുന്ന ഹനുമാനെയാണ് കാണുന്നത്. ഈ തപസ്സിലിരിക്കുന്ന കയ്യിന് തന്നെ വ്യത്യാസം കാണാം. ഈ വലത്തേ കയ്യ് വട്ടമുടിയുടെ ഈ പരപ്പിന് താഴെയായിട്ട് നെറ്റിക്ക് തൊട്ട് മുകളിലായിട്ടാണ് രാമൻകുട്ടി നായരാശാൻ പിടിക്കുക എന്നുണ്ടെങ്കിൽ ചാത്തുണ്ണി പണിക്കർ ഏറെക്കുറെ കയ്യ് ആ വട്ടമുടിയുടെ മുകളിൽ വിശ്രമിക്കുന്ന രീതിയിൽ അവിടെ വെക്കാറാണ് പതിവ്. ഇതൊരു ഇവിടുന്ന് തുടങ്ങുക ഈ മാറ്റം. ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ പ്രാവശ്യം തപസ്സിന് വിഘ്നം വരുമ്പോഴും മൂന്നാമത്തേലാണ് നിവൃത്തികേട് കൊണ്ട് എണീറ്റത് എന്താണെന്ന് അന്വേഷിക്കുക തന്നെ എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തേൽ ഞെട്ടുമ്പോഴുള്ള രണ്ട് പുറത്തേക്കുള്ള നോട്ടം കണ്ടാൽ തോന്നുക രാമൻകുട്ടി നായരാശാൻ ഈ തിരനോക്കില്ലാതെ പോയതിൻ്റെ ക്ഷീണം കുറേശ്ശെയായി ഇതിൽ തന്നെ കോമ്പൻസേറ്റ് ചെയ്യുന്ന പോലെയാണ് അദ്ദേഹം നോക്കാറുള്ളത്. ശരിക്കൊരു കത്തി ഒരു താടി വേഷം, വെള്ളത്താടി വേഷം തിര നോക്കുന്ന പോലെ തന്നെയാണ് ആ ഒരു നീക്കത്തിൻ്റെ സംഗീതം വേറെ നടന്മാരിൽ ഇവർ രണ്ടുപേരിലും കാണാറില്ല. കുമാരൻ നായരിലേക്ക് പിന്നീട് വരാം, വേറൊരു വേഷം എനിക്ക് എടുത്ത് വയ്ക്കാം, എല്ലാം കൂടി ഒന്നിച്ച് പറഞ്ഞാൽ എത്തില്ല. അപ്പോൾ അതൊന്ന്. പിന്നെ മാത്രമല്ല, ഈ എൻ്റെ തപസ് എന്തുകൊണ്ട് തടസ്സപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ മുഷിച്ചിലോട് കൂടിയിട്ടാണ് ചാത്തുണ്ണി പണിക്കരുടെ ഹനുമാൻ നോക്കി കാണാറുള്ളത്. അതിലൊരു ശൗര്യത്തിൻ്റെ അംശമാണ് കൂടുതലുണ്ടാവാറ് എന്നുണ്ടെങ്കിൽ രാമൻകുട്ടി നായരാശാൻ ഒരു ചെറിയ മന്ദഹാസത്തോടു കൂടി എന്തോ ഒരു കുറുമ്പ് വരാനിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള മട്ടിലാണ് ആ നോട്ടം തന്നെ. അതിലൊരു മാർദ്ദവമാണ് കൂടുതലുള്ളത്.